U P S C civil service പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. ഒന്നും രണ്ടും റാങ്കുകൾ വനിതകൾക്കാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ശക്തി ദുബൈക്കാണ് ഒന്നാം റാങ്ക്. ഹരിയാന സ്വദേശിനി ഹർഷിത ഗോയലിന് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം മഹാരാഷ്ട്ര സ്വദേശി ഡോം രേഖ അർച്ചിത് പരാഗിനും ലഭിച്ചു. ആദ്യ അറുപത് റാങ്കിൽ മലയാളികളുമുണ്ട്. ഇതിൽ മൂന്ന് യുവ വനിതകളാണ്. B Sivachandran, Alfred Thomas, R Monica, P Pavithra, Malavika G Nair, G P Nandana, Sonet Jose തുടങ്ങിയവരാണ് ആദ്യ അറുപത് റാങ്കിലുള്ള റാങ്കിനുള്ളിൽ ഇടം നേടിയത്. വിശദാംശങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേർന്നു. ആന്റണി, ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് റിസൾട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും ആയിരത്തി ഒൻപത് വിദ്യാർത്ഥികളാണ്, ഉദ്യോഗാർത്ഥികളാണ് സിവിൽ സർവീസിന് യോഗ്യത നേടിയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചും ഏറെ അഭിമാനകരമായ ഒരു നേട്ടം ഇത്തവണയും സിവിൽ സർവീസിലുണ്ട് എന്നുള്ളതാണ്. ഏതാ അഞ്ച് വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ആദ്യ അൻപത് റാങ്കുകളിൽ ഇടം പിടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മുപ്പത്തിമൂന്നാം റാങ്ക് ആൽഫ്രഡ് തോമസ്, അതുപോലെ തന്നെ ആർ മോണിക്ക മുപ്പത്തി ഒൻപതാം റാങ്ക്, പി പവിത്ര നാൽപ്പത്തി രണ്ടാം റാങ്ക്, മാളവിക ജി നായർ നാൽപ്പത്തി അഞ്ചാം റാങ്ക്, ജി പി നന്ദന നാൽപ്പത്തി ഏഴാം റാങ്ക്, അതുപോലെ തന്നെ പ്രിയദർശിനി സോണറ്റ് ജോസ് അൻപത്തിനാല്, അതുപോലെ തന്നെ അന്ന മാത്യു എൺപത്തി ഒന്ന്, ദേവിക പ്രിയദർശിനി തൊണ്ണൂറ്റിയഞ്ച് എന്നിവരാണ് മറ്റുള്ളവർ. ഏതായാലും അഞ്ച് മലയാളികൾ അൻപത് റാങ്കിൽ അൻപത് റാങ്കിനുള്ളിൽ നേടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ആദ്യ ഒന്നാം സ്ഥാനം, അതായത് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് ഉത്തർപ്രദേശ് സ്വദേശിനിയായ ശക്തി ദുബെയാണ്. അതുപോലെ തന്നെ രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നത് ഹർഷിത ഗോയലാണ് എന്നുള്ളതാണ്. ഈ ശക്തി ദുബ ദുബെ അലഹബാദ് സർവകലാശാലയിൽ നിന്ന് ബയോകെമിസ്ട്രിയിൽ ബിരുദം നേടിയ ആളാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസും ഇന്റർനാഷണൽ റിലേഷൻസുമായിരുന്നു അവർ ഈ ഐ സിവിൽ സർവീസിൽ ഓപ്ഷണലായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നത്. അതുപോലെ തന്നെ രണ്ടാമതെത്തിയ ഹർഷിത, അവർ ബറോഡ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി കോമിൽ ബിരുദം നേടിയ ശേഷമാണ് സിവിൽ സർവീസിലേക്ക് വന്നത് എന്നുള്ളതാണ്. ഏതായാലും കേരളത്തെ സംബന്ധിച്ച ഇത്തവണയും അഭിമാനകരമായൊരു നേട്ടമാണ് സിവിൽ സർവീസിൽ ഉണ്ടായിരിക്കുന്നത്. ആദ്യ അഞ്ച് റാങ്കുകളിൽ മലയാളികൾ വന്നിരിക്കുന്നു. അതിൽ വനിതകൾ ആണ് കൂടുതലെന്നതും ആ അഭിമാന ഈ നേട്ടത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു.
തീർച്ചയായും ആന്റണി, അറുപത് റാങ്കിനുള്ളിൽ മലയാളികൾ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും തീർച്ചയായും ഒരു അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ പ്രതികരണങ്ങൾ, ഈ ഈ റാങ്ക് നേടിയ ആളുകളിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷ പരിപാടികൾ അങ്ങനെ എന്തെങ്കിലും നിലവിൽ നടക്കുന്നുണ്ടോ?
ആന്റണി, അറുപത് റാങ്കിനുള്ളിൽ ഇപ്പോൾ മലയാളികളാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ വനിതകളുമുണ്ട്. നമുക്ക് അങ്ങനെ തരംതിരിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ മൂന്ന് വനിതകളാണ് ഇപ്പോൾ ഈ അറുപത് റാങ്കിൽ, അത് മലയാളികളായിട്ടുള്ള വനിതകളാണുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും വനിതകൾ തന്നെയാണ്. നമുക്കറിയാം, ഈ റാങ്ക് ലിസ്റ്റിന്റെ ഒന്നാം റാങ്കുകാർ തന്നെ ഒന്നും രണ്ടും റാങ്കുകൾ നേടിയിരിക്കുന്നത് വനിതകളാണ്. ശക്തി ദുബെയും അതുപോലെ തന്നെ ഹർഷിതയും. ഏതായാലും കേരളത്തിലേക്ക് വരുമ്പോഴും നേട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇത്തവണയും വനിതകൾ ആണ് എന്നുള്ളതാണ്. ആദ്യത്തെ അൻപത് റാങ്കുകളിലാണ് വനിതകൾ ഇടം പിടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതിൽ മാളവിക ജി നായർ നാൽപ്പത്തി അഞ്ചാം റാങ്കാണ് നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നന്ദന ജി പി നാൽപ്പത്തി ഏഴാം റാങ്ക് നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരുമാണ് ഈ അൻപത് റാങ്കുകളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സോണറ്റ് അടക്കം അടക്കമുള്ളവർ അറുപത് റാങ്കിലും മുകളിലേക്കും എത്തിയിട്ടുണ്ട് എന്നുള്ളത്, അൻപതാം റാങ്കിന് മുകളിലേക്കും എത്തിയിട്ടുണ്ട്. ഈ മൂന്ന് പേരാണ്: ആർ മോണിക്ക മുപ്പത്തി ഒമ്പതാം റാങ്ക്, പി പവിത്ര നാൽപ്പത്തിരണ്ടാം റാങ്ക്, മാളവിക ജി നായർ നാൽപ്പത്തി അഞ്ചാം റാങ്ക്, ജി പി നന്ദന നാൽപ്പത്തി ഏഴാം റാങ്ക് എന്നിവരാണ് ഈ അൻപത് റാങ്ക് ആദ്യ അൻപത് റാങ്കുകളിൽ ഇടം പിടിച്ച വനിതകൾ, മലയാളി വനിതകൾ എന്ന് പറയുന്നത്. അതുകൂടാതെ രണ്ട് ആൺകുട്ടികളും ഈ നാൽപ്പത്തി ക്ഷമിക്കണം ഒരാൾ കൂടി ആൽഫ്രഡ് തോമസ് എന്ന മുപ്പത്തിമൂന്നാം റാങ്ക് നേടിയ ഒരു യുവാവ് കൂടി ആദ്യ അൻപത് റാങ്കുകളിലുണ്ട്. ഏതായാലും വനിതകളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഈ അഭിമാന നേട്ടമായി തന്നെയുള്ളത്. ഏതായാലും അവരുടെ പ്രതികരണങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭിക്കും. തിരുവനന്തപുരത്ത് നിന്നടക്കം ആ പ്രതികരണങ്ങൾ നമ്മൾ തേടുന്നുണ്ട്. ഏതായാലും ആ സന്തോഷം അല്പസമയത്തിനകം തന്നെ നമുക്ക് അവർ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും.